ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ തിരുവാതിരക്കളി എല്ലാവരും കാണണം. ഇന്ന് പുതിയ സ്റ്റെപ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം. അവർ സ്റ്റെപ്സ് എല്ലാവരും ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. സാധാരണ തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞിട്ട് ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടാണ് ഞാൻ പറയാറുള്ളത്. ഇന്നിപ്പോൾ അങ്ങനെ വേണ്ടാന്ന് വിചാരിച്ചു. കാരണം ഇന്നൊരു ചെറിയൊരു നല്ലൊരു കാര്യം നടന്നു. ഇവർ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഒരാൾ കാല് വയ്യാത്ത ഒരാളുണ്ടായിരുന്നു. അതായത് കാല് വയ്യാന്ന് വെച്ചാൽ ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി. ആ പുള്ളിക്കാരി വണ്ടി ഓടിച്ചിരുന്നപ്പോൾ സ്കൂ ടൂ വീലർ സ്കൂട്ടർ ഓടിച്ചിരുന്നപ്പോൾ ഒന്ന് വണ്ടി സ്കിഡ് ചെയ്തിട്ട് കാലിൽ ഒന്ന് ലിഗ്മെൻറ്റിന് ചെറിയൊരു തകരാറ് പറ്റി. അങ്ങനെ ഹോസ്പിറ്റലായിരുന്നു. ഒന്നര മാസത്തോളം ട്രീറ്റ്മെൻറ്റിലായിരുന്നു. എന്നിട്ടാണ് വന്നിട്ട് ഞൊണ്ടി ഞൊണ്ടിയാണ് കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ വന്നത്. എന്നാലും പുള്ളിക്കാരുടെ ആഗ്രഹം കൊണ്ട് വന്ന് ഡാൻസ് ചെയ്യുമായിരുന്നു, തിരുവാതിരക്കളി പഠിക്കുകയായിരുന്നു. അപ്പോഴും ചെറിയ കാലിന് പ്രശ്നമുണ്ട്, വേദനയുണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്നാലും ചെയ്തു. ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞു. വന്നപ്പോഴേ പറഞ്ഞു ചെയ്യേണ്ട ഇരുന്നോളൂ എന്ന് പറഞ്ഞു. പുള്ളി കുഴപ്പമില്ല ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു ചെയ്തു. ഇന്ന് അതുപോലെ നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഇന്നും ചെറിയ ഇങ്ങനെ വന്നപ്പോൾ ചെറിയൊരു കാലുവേദന ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ചെറുതായിട്ടേ ഉള്ളൂ, കുഴപ്പമില്ല മാറി തുടങ്ങി എൻ്റെ എന്ന് പറഞ്ഞ് പുള്ളി ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും പെട്ടെന്ന് എൻ്റെ അടുത്ത് പറയുകയാണ്, ടീച്ചറെ എൻ്റെ കാലിൻ്റെ വേദന പെട്ടെന്നങ്ങ് മാറി, എനിക്ക് പെട്ടെന്ന് കാല് നന്നായിട്ട് ചവിട്ടാൻ പറ്റുന്നുണ്ടെന്ന്. അപ്പോൾ ആ ലിഗ്മെൻറ്റിന് എന്തോ ഒരു ഉടക്ക് പോലെ ഉണ്ടായിരുന്നത് അത് പെട്ടെന്നങ്ങ് ശരിയായി എന്നാണ് പറയുന്നത്. ഇങ്ങനെ സ്റ്റെപ്പ് രണ്ട് മൂന്ന് പ്രാവശ്യം ചവിട്ടിയല്ലോ, സ്റ്റെപ്പ് ചവിട്ടിയപ്പോൾ ഭയങ്കരമായിട്ട് മാറി, എൻ്റെ കാല് ശരിയായി ടീച്ചറെ എന്ന് പറഞ്ഞു. എനിക്ക് അതിശയമായി പോയി. കാരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ ഇതെല്ലാം. അപ്പോൾ ഇതുപോലെ തന്നെയായിരുന്നു നമുക്ക് നേരത്തെ ഒരു മാഡം ഉണ്ടായിരുന്നു, അവർക്കും ഇതുപോലെ ലിഗ്മെൻറ്റിൻ്റെ കുഴപ്പമൊക്കെ പറ്റി, കൈക്കും ഒക്കെ പ്രശ്നമുള്ളായിരുന്നു. പക്ഷെ അവരുടെയും അവരും പറയുന്നു എനിക്ക് ഈ തിരുവാതിരക്കളി ചെയ്യാൻ തുടങ്ങി, ഇവിടെ വന്നതിന് ശേഷം ടീച്ചറുടെ അടുത്ത് പഠിക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് ശരിയായി ടീച്ചറെ കാര്യം. രണ്ട് മൂന്ന് ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് പറയണത് എൻ്റെ അടുത്ത്. പക്ഷെ എനിക്കത് ഭയങ്കര അതിശയമായിരുന്നു. തിരുവാതിര കളി ചെയ്തപ്പോൾ ഇത്രയും മാറ്റം വന്നല്ലോ അവർക്കെന്നാണ്. കാരണം തിരുവാതിരക്കളി വെച്ചാൽ ഭയങ്കരമായിട്ട് നമ്മൾ ചാടി ചെയ്യണ്ടല്ലോ, bharathanatiyam mohiniyattam kuchupudi യും പോലെ ചെയ്യണ്ട. ഇതാകുമ്പോൾ നമ്മൾ വളരെ സ്റ്റെപ്പ് ചവിട്ടുന്നുമുണ്ട്, എന്നാൽ അത്ര ഭയങ്കരമായിട്ട് ചവിട്ടുന്നില്ല. അപ്പം അതുകൊണ്ടാണോ എനിക്കറിയില്ല, എന്തോ ഒരു ഭഗവാന്റെ മായയാണ് എനിക്കറിയാം. സത്യം ഞാൻ കണ്ട കാര്യമാണ്, നമുക്ക് അനുഭവം വന്നതാണ്. അവർക്ക് തന്നെ അതിശയമായിരുന്നു അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പം അതൊരു വലിയ കാര്യമില്ലേ. അന്നുണ്ടായെങ്കിൽ ഞാൻ എത്ര ഇത് നേരിട്ട് ഞാൻ പെട്ടെന്ന് കണ്ട കാര്യമായതുകൊണ്ട് മറ്റേ പുള്ളിക്കാരി കൈക്കും പ്രശ്നമുണ്ട്. അതാണ് അവർക്ക് ഇങ്ങനെ വരില്ല, കൈ ഇങ്ങനെ വരുള്ളൂ, കൈ കൈ ഇങ്ങനെ പറ്റില്ല വളയ്ക്കാനായിട്ട്. എന്നാലും പുള്ളി ശ്രമിക്കുന്നുണ്ടായിരുന്നു മറ്റേ പുള്ളിക്കാരി. അപ്പം അതൊരു ഭയങ്കര സംഭവമാണ്. ഇപ്പം തിരുവാതിര കളിയാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും നല്ലൊരു എക്സസൈസാണ് ശരിക്കും പറഞ്ഞാൽ. പ്രായമുള്ളവർക്കും ഒക്കെ ചെയ്യാം. പലർക്കും അസുഖമായതുകൊണ്ട് അയ്യോ എനിക്ക് അസുഖം പറ്റില്ല എന്നാണ്. പക്ഷേ ഇത് ഒരു അതിശയം തന്നെയാണ്, നന്നായിട്ട് ചെയ്തു. അപ്പം എനിക്ക് തോന്നുന്നു അവർ പറയുന്ന അതൊക്കെ വെറുതെ ടീച്ചറെ എല്ലാവർക്കും ചെയ്യാൻ പറ്റും, ഞങ്ങൾ ചെയ്യുന്ന ചെയ്തല്ലോ എന്ന് പറയുന്നു. അപ്പം എന്തായാലും അതൊരു നല്ല ഒരു എന്താണ് അത് എനിക്ക് നിങ്ങളെ കൂടെ അറിയിക്കണം എന്ന് തോന്നി. നല്ലൊരു കാര്യമല്ലേ? അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ നേരത്തെ ഇത് പറയുന്നത്. എല്ലാവരും നിങ്ങളെ ഇവരെ കണ്ടു നോക്കൂ. കണ്ടിട്ട് ഇഷ്ടപ്പെടും വിശ്വസിക്കുന്നു ഞാൻ. കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണം. നമുക്ക് നിർത്തുകയാണ്. ആ വരൂ വരൂ, എന്ത് സംശയിച്ചു നിങ്ങളെ? ഒരുമിച്ച് വന്നില്ലേ എല്ലാവരും? വരൂ വരൂ വരൂ.
നമസ്കാരം ടീച്ചറേ.
നമസ്കാരം നമസ്കാരം. നമുക്ക് വന്ന വഴി നമുക്ക് ഡാൻസ് ചെയ്യാം അല്ലേ?
ഓക്കെ.
നമുക്ക് ഇന്നൊരു പുതിയ സ്റ്റെപ്പ് പഠിക്കാം. പുതിയ സ്റ്റെപ്പാണ്, പക്ഷെ നമ്മൾ പഠിച്ചിട്ടുള്ള, എപ്പോഴും പറഞ്ഞ പറഞ്ഞ പഠിച്ചിട്ടുള്ള സ്റ്റെപ്പാണ്. ചെറിയ ഒരു ഒരു കടുകുണിയോളം മാറ്റം വരുത്തുന്നേ ഉള്ളൂ ആ സ്റ്റെപ്പിന്. അറിയാവുന്ന സ്റ്റെപ്പാണ്, നമുക്ക് നോക്കാം.
ടീച്ചർ എപ്പോഴും അങ്ങനെ മാറ്റം വരുത്തുമല്ലോ.
അതെ, യെസ് യെസ് യെസ്.
നമസ്കാരം പറഞ്ഞു. ടീച്ചർ നമസ്കാരം പറഞ്ഞില്ല. നമസ്കാരം.
ആ നമസ്കാരം പറഞ്ഞു. നമ്മുടെ ഇനി നമ്മുടെ നമസ്കാരം നമുക്ക് ചെയ്യാം.
ഉം.
റെഡി? ആ ഇനി നമുക്ക് സ്റ്റെപ്പ് ഞാൻ പറഞ്ഞു തരാം. ഇതാണ് സ്റ്റെപ്പ്. ഇങ്ങനെ തിരിഞ്ഞ ഇങ്ങനെ തിരിഞ്ഞ് മനസ്സിലാവില്ല നിങ്ങൾക്ക്, എന്നാലും കാല് മനസ്സിലാവുള്ളൂ അല്ലേ? അപ്പൊ ഇതാ വൺ ടു ത്രീ ഫോർ. നമ്മളെപ്പോഴും ചെയ്യുന്ന സ്റ്റെപ്പാണ്. One two three four. ഇനി വലത് കാല് മുമ്പോട്ട് വെച്ചു. ഫൈവ്. ഇപ്പം നമ്മുടെ ഇടത് കാലിൻ്റെ ഉപ്പൂറ്റി ഒന്ന് ചെറുതായിട്ട് പൊങ്ങി. ഫൈവ്. നമ്മളൊന്ന് നിവർന്നു. ഇനി സിക്സ് ഒന്ന് താഴ്ന്നു. സെവൻ എയ്റ്റ് നേരെ ചെയ്ത് നോക്കാം. ബാക്കിയൊക്കെ അറിയാവുന്ന സ്റ്റെപ്പാണ്, ചെയ്ത് നോക്കിക്കോളൂ. വൺ അങ്ങോട്ടാണ്, ടു ത്രീ ഫോർ ഫൈവ്, അതേ കാലം ഫൈവ്, ഒന്ന് പതുക്കെ താഴ്ന്നു. സിക്സ്, ആ സെവൻ എയ്റ്റ്. ആ പെട്ടെന്ന് പഠിച്ചു. ഇത്രയേ ഉള്ളൂ സ്റ്റെപ്പ്. ഇനി നമുക്ക് ഇതേ സ്റ്റെപ്പ് തന്നെ നമുക്ക് ഇങ്ങോട്ട് നോക്കി ചെയ്യാം. അപ്പൊ എങ്ങനെ ചെയ്യും? One two three four.
One,
ഇനി ലെഫ്റ്റ് ആണ്. Five six seven eight.
five, six, seven,
നോക്കിക്കേ. വൺ
one,
ഇടതോട്ട് ഇടത് ഇടത് കാല് ഇടത് കാല്. ആ വൺ two three four, ഇടത് കാല് തന്നെ.
one, two, five,
five six seven eight.
seven, eight,
ഇനി നമുക്ക് രണ്ടും കൂടി ചേർത്ത് ചെയ്യാം. വലത് കാലും ഇടത് കാലും കൂടി ചേർത്ത് ചെയ്യാം. ചെയ്തോളൂ. ആ one two three four five six seven eight.
seven,
ഇങ്ങോട്ട് one two three four five six seven eight.
seven,
നന്നായിട്ട് മനസ്സിലായി, കാരണം ഇത് പഠിച്ച സ്റ്റെപ്പാണ്, അത് കുഴപ്പമൊന്നുമില്ല. ആ ഫൈവ് സിക്സ് മാത്രം ചെറിയൊരു മാറ്റം വരുത്തിയെന്നുള്ളൂ അല്ലേ? അപ്പൊ ഇതിന്റെ കൈ നമുക്ക് നോക്കാം. കൈ വളരെ ഈസിയാണ്. കൈ നമ്മൾ എപ്പോഴും എടുക്കുന്ന കൈയാണ്. ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോളൂ എങ്ങനെയാണെന്ന് കേട്ടോ.
നിങ്ങൾ ഞാൻ ചെയ്ത് ആ ഞാൻ ഇങ്ങോട്ട് നോക്കി ചെയ്ത് കാണിച്ചാൽ എന്നാലേ മനസ്സിലാവുള്ളൂ. അതിങ്ങനെ ഒളിഞ്ഞു നോക്കിയല്ലേ? Okay, sorry. അപ്പം നമ്മൾ എടുക്കുകയാണ്. നോക്കിക്കൊള്ളുക, ചെയ്യണ്ട, നോക്കിയാൽ മതി. വൺ ടു ത്രീ ഫോർ അതറിയാവുന്നതാണ്. ഇനി ആക്കി തരാം. ഫൈവ് സിക്സ് സെവൻ എയ്റ്റ്. അതായത് ഞാൻ നിങ്ങളെ സൈഡിലോട്ട് തിരിഞ്ഞ് കാണിച്ചു തരാം. One two three four five six seven eight. ഒന്നും കൂടെ കാണിച്ചു തരാം. ഇനി കാല് കണ്ടില്ല എന്ന് സംശയം പറയും, അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. One two three four five six seven eight. അതേപോലെ ഇങ്ങോട്ട് ചെയ്യുമ്പോൾ one two three four five six seven eight. ചെയ്യാലോ? ആ, ചെയ്തോ. One two three four five six ആ സെവൻ എയ്റ്റ്. തിരിച്ചങ്ങോട്ട് one two three four five six seven eight. അപ്പോൾ നമ്പർ പറഞ്ഞ് ചെയ്തു നിങ്ങളും കൂടെ, പക്ഷെ ചിരിച്ചില്ല.
ചിരിച്ചില്ല.
അതാണ് നമ്പർ പറയുമ്പോൾ ചിരിക്കാൻ പറ്റില്ലല്ലോ. നമ്പർ പറയുമ്പോൾ ചിരിക്കുകയും ചെയ്യാലോ. അപ്പോൾ കുറച്ചുകൂടെ നീങ്ങി നിൽക്കാം. ആ, ഒന്നുകൂടെ ചെയ്യാം നമുക്കല്ലേ? റെഡി? ആ, one two three four five six seven eight. One two three four five six seven eight. പെട്ടെന്ന് ഒരു ഈസി സ്റ്റെപ്പാണ് അല്ലേ? വളരെ മിടുക്കത്തികളാണ് നിങ്ങൾ.
ബാക്കിലാവുമ്പോ കാലിങ്ങനെ പൊങ്ങി.
ആ, അത് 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 വലുതായിട്ടിങ്ങനെ പോകണം, ചെറുതായിട്ട് കാല് പൊങ്ങണം, ചെറുതായിട്ട് ചെറുതായിട്ട് പൊക്കി കൊടുത്താൽ മതി.
ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ.
ആ, എന്നിട്ട് ഇങ്ങനെ അതെ,
നെറ്റി നോക്കൂല അതുപോലെ. ആ, എനിക്കൊരു ശീലമുണ്ടല്ലേ?
ഊഞ്ഞാലാടണ പോലെ ഇങ്ങനെ പൊങ്ങി നമ്മൾ തിരിച്ചിങ്ങനെ വരുമ്പോ അതൊരു ഭംഗിയായിരിക്കും. അപ്പൊ എല്ലാവരും കൂടി ആകുമ്പോ ഭംഗിയായിരിക്കും. നമുക്കിനി റൗണ്ട് ചെയ്ത് ഞാനും കൂടി നിങ്ങളെ കൂടെ നിന്നിട്ട് ഈ സ്റ്റെപ്പ് ഒന്ന് ചെയ്യാം. Okay, three four five six seven eight. അങ്ങോട്ട് one two three four five six seven eight. ഒന്നുകൂടെ ചെയ്യാം. ചെരിഞ്ഞ് വൺ വൺ പറയുമ്പോൾ നമ്മൾ അങ്ങോട്ട് ചെരിയണം. One two three four five six seven eight. ഇങ്ങോട്ട് one two three four five six seven eight.
ഒരിക്കൽ കൈ തെറ്റിയിട്ടുണ്ടായിരുന്നു ആദ്യം തുടക്കത്തിൽ.
കൈ തെറ്റിയോ? ഒന്നുകൂടെ ചെയ്യും, കുഴപ്പമില്ല. One two three four five six seven eight. ഇങ്ങോട്ട് one two three four five six.
Seven eight.
എന്റെ കാല് വലതായി പോയി, വല ഇങ്ങനെ പൊക്കിയപ്പോൾ ഇങ്ങനെ ആയിപ്പോയി.
കാലെവിടെ? അത് കുഴപ്പമില്ല.
ഇടത് കാലല്ലേ വരെ,
ആ, വലത്
ഈ കൈ ഇങ്ങനെ വന്നിട്ട് പിന്നെ ഇങ്ങനെ ആക്കി.
ഇടത് കാലായി പോയി.
ആ
ആ കണ്ട, ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇങ്ങനെ
ഇങ്ങനെ എടുത്തായിരുന്നു.
അതുപോലെ ചെയ്യണം, ഇങ്ങനെ തന്നെ വേണം.
സംശയമുണ്ടോ? സംശയമുണ്ടെങ്കിൽ ഒന്നുകൂടെ ചെയ്യാം.
ഇല്ല.
സംശയമുണ്ടോ?
അല്ല, ഞാൻ രണ്ടാമത് ഇടത് കാലിൽ ഇങ്ങനെ വരേണ്ടത്,
ഇല്ല.
ആ, വലത് കാലെടുത്തു.
ഞാനത് വലത് കാല് വെച്ച് പിടിക്കുന്നു.
അത് ചെയ്യണം, ചെയ്യണം, അത് ചെയ്യണം.
അപ്പൊ ഒന്നുകൂടെ നമുക്ക് ചെയ്യാം, ഒന്നുകൂടെ ചെയ്യാം. ആ, റെഡി, ചെയ്തോളൂ. ആ, One two three four five six seven.
Two three four five six seven one two three four five six seven eight.
മറ്റേ കാല്. One two three four five six seven eight. ഇനി സംശയമില്ലല്ലോ, നന്നായിട്ട് മനസ്സിലായി.
ഇല്ല ഇല്ല,
ഇനി നമുക്ക് അടുത്തൊരു സ്റ്റെപ്പ് കൂടി എടുക്കാം. അത് ചെറിയൊരു സ്റ്റെപ്പാണ്, പഠിച്ചിട്ടുള്ള സ്റ്റെപ്പ് പോലെ തന്നെ ഇതുപോലെ ഒരു കടുമണിയോളം വ്യത്യാസം അത്രയേ ഉള്ളൂ.
അതുകൊണ്ട്
നോക്കാം അല്ലേ, കാണിച്ചു തരാം ഞാൻ.
ഇങ്ങനെ ആ
നമുക്ക് ചെയ്ത് നോക്കാം അല്ലേ? ആ, വരും. ആ, One two three four five six seven eight. ഇനി ഇങ്ങോട്ട് One two three four five six seven eight.
two
വന്നിങ്ങനെ പെട്ടെന്ന് പഠിച്ചെടുത്തു. നമ്മൾ നേരത്തെ സ്റ്റെപ്പ് ആ അതൊന്നും കൂടെ ചെയ്യാം.
ലാസ്റ്റിലത്തെ കാലെടുത്ത തെറ്റിപ്പോയി.
സ്റ്റെപ്പ് തെറ്റേ ഒന്നും കൂടെ ചെയ്യാം, ശരിയാക്കാം നമുക്ക്. ഒന്നും കൂടെ. ആ, ready. One two three four, ഒരുമിച്ച് ഫൈവ്. നേരെ നേരെയാണ് ഫൈവ്, ഇങ്ങോട്ടാണ് ഫൈവ്.
six
ഒന്നുകൂടെ ഒന്നുകൂടെ. ആ, വൺ ടു ത്രീ ഫോർ, കൈ നേരെ five six seven eight.
five
One two three four five six seven eight.
five
പെട്ടെന്ന് പഠിച്ചെടുത്തു അല്ലേ? ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് ഞാൻ പറഞ്ഞുതരാം.
ആ
വളരെ ഇതുപോലെ തന്നെ പെട്ടെന്ന് പഠിക്കാവുന്നൊരു സ്റ്റെപ്പാണ്. നോക്കിക്കോളൂ, സ്റ്റെപ്പ് കാണിച്ചു തരാം. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എടുക്കാം. വളരെ സിമ്പിൾ. അതെ, അപ്പൊ അതാ വലത് കാലം മുന്നേ വൺ, ഇടത് കാലം പുറത്ത് പുറകെ വെച്ചു കേട്ടോ. വൺ ടു, രണ്ട് കാലം അങ്ങനെ വെക്കും നമ്മളിപ്പോ. One two three four. ഇനി അടുത്ത step one two three four one two three four. രണ്ട് പ്രാവശ്യം ചവിട്ടി. വൺ ടു രണ്ട് പ്രാവശ്യം ചവിട്ടി, ത്രീ ഫോർ. മറ്റേ കാലം വൺ ടു ത്രീ ഫോർ. അതാണ് സ്റ്റെപ്പ്. ഒന്നുകൂടെ കാണിച്ചു തരാം. One two one two one two three four one two three four. നമ്മളൊന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ താഴ്ന്നൊക്കെ കൊടുത്താൽ ഭംഗിയായിരിക്കും. ചെയ്ത് നോക്കാലോ. ശരി, വരും.
അപ്പൊ എങ്ങനെ?
റൗണ്ടായിട്ട് തന്നെ നോക്കാം.
റൗണ്ട്.
റൗണ്ടായിട്ട് ചെയ്തോളൂ. റെഡി. ആ, വൺ അങ്ങോട്ടാദ്യം ആദ്യം വലത് കാല് ചവിട്ടിയിട്ട് ഇടത് കാല് പുറകെ വെക്കണം. കുറച്ചുകൂടി ദൂരെ നിന്നോളൂ. ആ, ആദ്യം വലത് കാലാണേ. ആ, വൺ ടു ത്രീ ഫോർ. വലത് കാല് one two three four one two three four. അതിൽ വൺ ടു രണ്ട് പ്രാവശ്യം ചവിട്ടണം.
ത്രീ
ഓരോരുത്തരും ചെയ്യാം, ഓരോരുത്തരും ചെയ്യാം. അപ്പൊ സംശയം കുട്ടി വരും, കുട്ടി വരും, ആദ്യം ചെയ്യും.
സാർ സാർ
ആ ആ കറങ്ങി ചെയ്തോ, എന്നാലേ മനസ്സിലാവുള്ളൂ.
കറങ്ങി ചെയ്യണം.
ആ, വൺ ടു ത്രീ ഫോർ. ആ, one two three four one two three four one two three four. ആ, one two three four one two three four. സംശയമില്ലല്ലോ. അടുത്തത് വരും. ആ, ചെയ്യാം. ആ, കാല് കാല് കാണണം. ഒന്ന് സാരി ചെറുതായിട്ടൊന്ന് പിടിച്ചാലും മതി. സാരി എന്തെങ്കിലും പിടിച്ചാൽ മതി. നേരത്തെ പിടിച്ച പോലെ പിടിച്ചാൽ മതി, കാല് കാണാൻ വേണ്ടി.
ഇങ്ങനെ
അങ്ങനെ പിടിച്ചാൽ മതി. കൈ എടുക്കുന്നില്ല നമ്മളതുകൊണ്ട്. ആ, വൺ ടു ത്രീ അല്ല, വൺ ടു ത്രീ ഫോർ. രണ്ട് കാലം. ആ, വൺ ടു. അല്ല, സംശയം വന്നു അല്ലേ?
ഇങ്ങനെ ചവിട്ടി
ഞാൻ കളിക്കാം.
ആ, ചെയ്തോളൂ ചെയ്തോളൂ. അപ്പോൾ ഒന്ന് നോക്കിയാൽ മതി. ആ, വൺ ടു ത്രീ ഫോർ.
ആ ആദ്യം ആ സ്റ്റെപ്പ്.
One two three four one two three four one two three four one two three four one two three four. സംശയമില്ലല്ലോ, ചെയ്യാലോ.
ഇല്ല.
ആ, ചെയ്തോളൂ. വൺ ടു ത്രീ ഫോർ. ആ, one two three four one two three four. ഒന്നുകൂടെ വൺ ടു ത്രീ ഫോർ. ആ, one two three four one two three four. ആ, വെരി ഗുഡ്, വെരി ഗുഡ്.
കണ്ട കണ്ട, ഞാൻ കളിക്കുമ്പോ കണ്ട.
കാരണം ബാക്കി എല്ലാവരും നന്നായിട്ട് ചെയ്തു, ആ കുട്ടി നന്നായിട്ട് ചെയ്തു. എങ്കിലും ഇദ്ദേഹം നന്നായിട്ട് ചെയ്തതിന് നമ്മൾ ക്ലാപ്പ് കൊടുക്കുക. അതിന്റെ പിന്നിലുള്ള കാര്യം പറയൂ, എന്തുകൊണ്ട് നമ്മൾ ക്ലാപ്പ് കൊടുക്കുന്നു?
കാലിൽ പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലായി.
അതെ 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 അതെ, കാല് വയ്യാതിരുന്നാണ്. കാലിന് എന്താ പറ്റിയത്?
ആ,
കാല് വണ്ടി വീണ് ഇത് സ്കിഡ് ചെയ്ത് ലിഗമെന്റ് കരിഞ്ഞു.
ആ, വണ്ടിയിൽ നിന്ന് വീണ് ലിഗ്മെന്റിനെ ചെറിയ ആ അതാണ്. അപ്പൊ വണ്ടി ഒന്ന് പുള്ളി വണ്ടി ഓടിച്ചു പോകുക, അത് വണ്ടി ഒന്ന് സ്കിഡ് ചെയ്തു, ലിഗ്മെന്റിന് ചെറിയ പ്രശ്നം വന്നു. അങ്ങനെ ഒരു എത്ര മാസം, ഒന്നര മാസത്തോളം അല്ലേ, ഒന്നര മാസത്തോളം റെസ്റ്റിലായിരുന്നു.
ഒന്നര മാസം.
ഇപ്പൊ വന്ന് ശരിക്കും മാറിയില്ല, അതിനുമേ വന്നു നന്നായിട്ട് ചെയ്യുകയാണ്. എന്നാലും ശ്രമിച്ച് അത്രയും ഒരു ആഗ്രഹം അവിടെ വന്ന് ചെയ്യാണ്, നന്നായിട്ട് ചെയ്യട്ടെ.
എന്നുവെച്ചാ ഇന്നലെ മുതലേ പതുക്കെ സ്ലോയിൽ ചെയ്ത സ്റ്റെപ്പാണ്. ഇന്നാണ് ചവിട്ടി ചെയ്യുമ്പോ കുറച്ചുകൂടെ.
അതെ, ഇന്നിപ്പോ ചവിട്ടി ചെയ്യുന്നുണ്ട്. പക്ഷെ പറയുന്നത് ഇപ്പോ ചവിട്ടിയപ്പോൾ എന്തോ കുറഞ്ഞു എന്ന് പറഞ്ഞില്ല എൻ്റെ
മാറ്റം വന്നു.
അല്ല, ആദ്യം ഞാൻ വിചാരിച്ചു ആദ്യം ഈ സ്റ്റെപ്പാണെന്ന് വിചാരിച്ചു.
അടുത്ത്. ആ ആ ആ അതെ, അതല്ല, ഇങ്ങനെ സ്റ്റെപ്പ് ചവിട്ടിയപ്പോ എന്തോ
പക്ഷെ ശരിക്കും ബാക്കിൽ പിന്നെ സ്റ്റെപ്പാണ്. ആ സ്റ്റെപ്പ് ഇപ്പൊ ചവിട്ടിയപ്പോ എനിക്ക് കുറച്ച് കാല് നല്ല ഭേദമുണ്ട്.
ആ അതാണ് അതാണ്
കാല് എവിടെയോ ഒരു പിടുത്തം ഉണ്ടായിരുന്നു.
ഡാൻസ് തെറാപ്പി
പക്ഷെ ഡാൻസ് ചവിട്ടിയപ്പോ അത് ഒരു പ്രചോദനമാണ് കേട്ടോ.
ആ
കാല് വയ്യാത്തവർക്ക് അത് എല്ലാവരും പറയുമ്പോ ഞാൻ വിശ്വസിച്ചിട്ടില്ല.
അതാണ് അതാണ് ആ
പക്ഷെ ഇത് ചെയ്യുമ്പോ
അനുഭവം.
അതാണ് അതാണ് അനുഭവം.
ഒരു പ്രചോദനമാണ് അനുഭവം.
അതെ, അതായത് കാല് വേദന ഉണ്ടായ ചെറുത്, പക്ഷെ ഇങ്ങനെ ചവിട്ടിയപ്പോൾ കാലിന് എന്തോ ഒരു ഉടക്ക് പോലെയുള്ളത് മാറി കിട്ടിയെന്നാണ് പറഞ്ഞത്.
ഉം, സത്യം സത്യം
ഒരു സുഖം കിട്ടി കാലിനെന്നാണ് പറഞ്ഞത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മളിപ്പോ നേരിട്ട് കണ്ട കാര്യമാണ്.
സത്യമാണ്.
വളരെ നല്ലൊരു കാര്യമാണ്. ഇത് എല്ലാവർക്കും എല്ലാവരുടെയും വിചാരം ഇത് ബുദ്ധിമുട്ടാണോ അല്ല. ഇപ്പൊ ഇതൊരു നേരത്തെ ഒരു
ഇല്ല ഇല്ല, സത്യമാണ്. ലിഗമെന്റ് വലിഞ്ഞ് ഡോക്ടർ നടക്കാനൊക്കെ പറഞ്ഞു. പക്ഷെ നടന്നെങ്കിലും എനിക്കൊരു പിടുത്തം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നിന്ന് കളിച്ചപ്പോ ഒരു കാല് നല്ല ഒരു വ്യത്യാസം.
ഇതായിരുന്നു. അതെ അതെ. അപ്പൊ ഇപ്പൊ കേറി വന്നപ്പോഴും കാല് കുറച്ച് ഇങ്ങനെ ഉടക്കിയാണ് വന്നത്.
ആ പേടിച്ച് പേടിച്ചാണ് കളിച്ചത്.
ഭയങ്കര
പക്ഷെ സത്യം കളിച്ചപ്പോ കാല് എനിക്കിങ്ങനെ വരുന്നില്ല. അവരുടെ ഒത്തിരി ബുദ്ധിമുട്ട്.
എല്ലാം ഗുരുവായൂരപ്പന്റെ സത്യമാണ് തീർച്ചയായിട്ടും.
എല്ലാം ഭഗവാന്റെ അല്ലേ, ഭഗവാന്റെ, നമ്മളെ ഗുരുവിന്റെ, നമ്മളെല്ലാവരെയും കാര്യം.
നമ്മുടെ ലക്ഷ്മി മാഡത്തിന് ഇതുപോലെ ആയിരുന്നു.
അതെ അതെ അതെ. ലക്ഷ്മി മേഡത്തിന് എന്തായിരുന്നു?
ഇങ്ങനെ ഇവിടെ വന്നിട്ടാണ് ശരിയായത്.
ആ ലക്ഷ്മി മേഡത്തിന് എന്തൊരു ലിഗ്മെന്റ്,
കാല് വയ്യാതെ
കാലെന്തോ ഇത് ഓപ്പറേഷൻ എല്ലാം കമ്പി എന്തൊക്കെ ഇട്ടായിരുന്നു
ആ ലിഗ്മെന്റ്, അതും ലിഗ്മെന്റിന്റെ പ്രശ്നമായിരുന്നു.
കൈ ആ പിന്നെ കൈ എണ്ണി എണ്ണി
ആ
എനിക്ക്
നോട്ട്സ് എണ്ണി
ആ
ആക്സിഡന്റ് ആയിട്ട് പറയാം. ഞാൻ പിന്നെ ആക്സിഡന്റ് അല്ല, കാല് വയ്യാതെ. പക്ഷെ കാല് വയ്യാത്തവർക്ക് എല്ലാവർക്കും ഇത് കളിക്കാം.
വയ്യാതെ. അതാണ് അതാണ് ഒരു തെളിവാണ്, സത്യമാണ്.
ആ അതാണ്. കാല് കളി കാല് വയ്യാ നമുക്ക് തിരുവാതിര കളിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ, പക്ഷെ അവർക്കൊക്കെ ഇത് നമ്മളെ പോലെയുള്ള
dance തെറാപ്പി.
അതെ അതെ. എനിക്ക് പക്ഷെ അറിയില്ലായിരുന്നു ഇങ്ങനെ കാല് വയ്യാതെ ചെയ്യിക്കാമോ.
ആ ഏജ്.
ഞാൻ അതാണ് നിർബന്ധിക്കാതെ
ആ
ആ
ആദ്യം വന്ന ദിവസം ആദ്യം ഒന്ന് ഇരുന്നോളാൻ പറഞ്ഞ അതുകൊണ്ടാണ്.
അതെ അതെ,
കാരണം എനിക്ക് പേടിയായിരുന്നു ചെയ്യിപ്പിക്കാമോ. അപ്പൊ പുള്ളിയുടെ ആ സന്തോഷം ഇഷ്ടമുള്ളതുകൊണ്ട് വന്ന് ചെയ്തു. പക്ഷെ അന്ന് മറ്റേ പുള്ളിക്കാരിക്കും അതുപോലെ തന്നെയായിരുന്നു.
അതുപോലെ തന്നെ മാറ്റം വന്നു എന്ന് പറഞ്ഞു
ആ മാറി എന്നാണ് എന്നോട് എനിക്ക് നല്ല മാറ്റം വന്നു ടീച്ചറെ എന്നാണ് പറഞ്ഞത് അല്ലേ?
പറഞ്ഞു.
നിങ്ങളെല്ലാം കേട്ടോണ്ടിരുന്നല്ലേ?
കയ്യും ഇങ്ങനെ വരൂല.
ആ
ആ വരില്ല. കൈക്ക് എന്തോ പ്രശ്നം ഉണ്ടായിരുന്നല്ലേ? കൈക്ക് എന്തോ
ആ കൈ നോട്ട് ഒരുപാട് ഇതെണ്ണിയത് കറൻസി.
ആ
ബാങ്കിലെല്ലാം പൈസയൊക്കെ
ആ ബാങ്ക് ബാങ്ക് ഉദ്യോഗസ്ഥയായിരുന്നു.
ബാങ്കിൽ ജോലി
അപ്പൊ ഈ പൈസയൊക്കെ ഇങ്ങനെ എണ്ണി എണ്ണി കൈ അനങ്ങാതെയായി പോയി എന്നാണ് പുള്ളി പറയുന്നത്. ഇപ്പോഴല്ലേ ഈ മെഷീനൊക്കെ വന്നത്.
അതെ
വന്നു വന്നു ഇവരെ ഇവിടെയും ബാങ്ക് ഉദ്യോഗസ്ഥയാണല്ലോ, അപ്പൊ അറിയാലോ കഥകളൊക്കെ.
കൈ ഇങ്ങനെയൊക്കെ എടുത്തപ്പോ നല്ലത്.
അതെ, ആ പറ്റൂലായിരുന്നു.
അപ്പൊ കൈ അനങ്ങുന്നില്ല പുള്ളിക്ക്, ഇങ്ങനെ ഇങ്ങനെ വെക്കാനായിട്ട് പറ്റുന്നില്ലായിരുന്നു കൈ. ഇപ്പൊ ചെറുതായിട്ട് വരുന്നുണ്ട്, എന്നാലും ശരിക്കും വരുന്നില്ലെങ്കിൽ ചെറുതായിട്ട് കൈ, പക്ഷെ കൈയൊക്കെ നന്നായിട്ട് ഇപ്പൊ അനങ്ങുന്നുണ്ട്.
നന്നായിട്ട്
അതൊക്കെ വലിയ കാര്യമല്ലേ അല്ലേ? ഒരു തിരുവാതിര നമ്മൾ ചെയ്തപ്പോ ഇത്രയും അപ്പൊ നമ്മള് അല്ലേ, ഭയങ്കര സംഭവമാണ്
അതെ. ആ അതെ,
അപ്പൊ കാല് വയ്യാന്നും പറഞ്ഞ് ആരും ഇരിക്കണ്ട, ധൈര്യമായിട്ട് വന്നത് ചെയ്യാം.
അതൊക്കെ. അതെ
ഇത് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മളെ കാല് വേദന മാറും.
അതെ
നടക്കുന്ന എക്സർസൈസിനെക്കാളും നല്ലതാണ്.
അതെ,
പിന്നെ നല്ലതാണ്.
കാരണം bharathanatiyam പോലെ വലിയ കാല് അടിച്ചു കളിയല്ലല്ലോ തിരുവാതിര.
അതെ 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 ശരി.
പക്ഷെ അതുകൊണ്ട് നല്ലത്. എനിക്കിപ്പോ അനുഭവം ഇതൊക്കെ എൻ്റെ ടീച്ചറിന്റെ
ഓ എന്റെ അല്ല, ഇതൊക്കെ കല
ദൈവം
ദൈവം തന്നെ.
കലയിൽ നിന്നുമുള്ള ഒരു ഇതാണ്, കല കൊണ്ടുണ്ടായത് അല്ലേ?
അല്ല, എന്നാലും നമ്മളെ ഗുരുവിന്റെ ഒരു പുണ്യം കൂടെ അല്ലേ നമുക്ക് അത്രയും.
അതാ ഇവിടെ വരാൻ തോന്നിയത് കൊണ്ടല്ലേ മാറ്റം വന്നത്.
തീർച്ചയായിട്ടും.
ശരി, നമുക്കപ്പോ ഈ സ്റ്റെപ്പ് നമ്മൾ പഠിച്ചല്ലോ, ചെയ്യാൻ നമുക്കൊന്ന് അല്ലേ? നോക്കാം. Two three four. അടുത്ത step one two three four one two three four. വീണ്ടും one two three four one two three four one two three. ഒരു സെക്കൻഡ്, നമ്മൾ തനിച്ച് ചെയ്തില്ലായിരുന്നല്ലോ, ടീച്ചർ ചെയ്തില്ലല്ലോ. ടീച്ചർ ഒന്ന് ചെയ്യൂ നന്നായിട്ട് തനിച്ച്.
അതാണ് നോക്കി ഞാൻ ഇപ്പോൾ ചെയ്തപ്പോഴാണ് സംശയം വന്നത്. ചെയ്തോ? കയ്യിലെ നോക്കാം. റെഡി? ആ, വൺ ടു ത്രീ, പതുക്കെ ചെയ്തോ. Four, one two three four, one two three four. വീണ്ടും വൺ വൺ, വേറെ ഒറ്റയാണ്. വൺ ടു, അല്ല അല്ല, വൺ ചെയ്താണ് ശരിക്കും. വൺ ടു ത്രീ ഫോർ.
ആ
ആ, okay. One two three four. ആ, one two three four, one two three four, one two three four. ഒന്നുകൂടെ അവിടെ നിന്നേ വരണം, അപ്പോഴേ കാണാൻ പറ്റുള്ളൂ. ആ, ചെയ്തോളൂ. വൺ ടു ആ ത്രീ ഫോർ. ആ, വൺ ടു ത്രീ ഫോർ. ആ ആ വൺ ടു ത്രീ ഫോർ. ഒന്നുകൂടെ ചെയ്യണേ, രണ്ട് പ്രാവശ്യം ചെയ്യണം നമുക്കത്. അപ്പോഴേ രണ്ട് പ്രാവശ്യം, അപ്പോഴേ പാട്ട് തീരുള്ളൂ.
ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്യണം.
ആ, വൺ ടു വൺ, മറ്റേ കാര്യം to, ഇനി one two three four one.
One two one two
അത് രണ്ട് പ്രാവശ്യം വെച്ച് ഞാൻ ഉദ്ദേശിച്ചത് one two one two one two three four one two three four one two three four one two three four one two three four. അങ്ങനെ രണ്ട് പ്രാവശ്യം ഒന്ന് ചെയ്യാം. വൺ ടു വൺ ടു. ആ, one two three four one two three four one two three four. ഇനി വീണ്ടും വൺ ടു, കറക്റ്റാണ്. ത്രീ ഫോർ. ആ, one two three four one two three four. കറക്റ്റാണ്, സംശയിക്കേ വേണ്ട. ടീച്ചറാണ്, ടീച്ചറാണ്, ഒട്ടും സംശയിക്കാൻ പാടില്ല. ഒന്ന് ചെയ്യൂ ടീച്ചറെ, ഒന്നും കൂടെ. വൺ ടു വൺ ടു. ആ, one two three four.
Three four ബാക്കില്.
ആ ആ one one two three four, കറക്റ്റാണ്. ആ, one two three four, കറക്റ്റാണ്, കറക്റ്റാണ് കേട്ടോ. എന്താണ് സബ്ജക്റ്റ് ആയിരുന്നത് ടീച്ചറിന്റെ?
Commerce.
Commerce. ആ ആ plus two vocational secondary ടീച്ചറാണ്.
Vocational secondary.
പക്ഷെ ഭയങ്കര ഒരു പൊളൈറ്റായിട്ട് പൊളൈറ്റായിട്ടാണ് ടീച്ചർ പെരുമാറുന്നത്. ടീച്ചറിന്റെ എല്ലാ ഒരു ഇതാണ് ടീച്ചർ, എന്താണ് പേടി, ശരിയാവും. ടീച്ചർമാരാകുമ്പോൾ കുറച്ച് കൂടും, ശരിയായില്ലെങ്കിലോ എന്നത്. ഇല്ല, ടീച്ചർ നന്നായിട്ട് ചെയ്തു. ടീച്ചർ വന്നിട്ട് കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ, ആ വളരെ കുറച്ച് ദിവസമേ ആയുള്ളൂ. ഓക്കെ, നമുക്ക് ഒരുമിച്ച് ചെയ്യാം. Two three four one two three four, five six seven one two three four. ദൂരെ ദൂരെ one two three four five six seven eight. മനസ്സിലായോ? സംശയമില്ല, ശരിയാവില്ല, അത് കുഴപ്പമില്ല, ചെയ്തോളൂ.
ചവിട്ടുന്നത് ശരിയാവണില്ല.
പഠിച്ചതാണ് സ്റ്റെപ്പ്, നന്നായിട്ട് പഠിച്ചതാണ്. വെറുതെ അനാവശ്യമായിട്ട് ടെൻഷനാണ്, കുഴപ്പമില്ല. അത്ര One two three four Five six seven eight.
ടെൻഷൻ അടിച്ച് വേർക്കും. അല്ല, അല്ലെങ്കിൽ വേർക്കും. അറിയാം, സ്റ്റെപ്പ് അറിയാം, പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോ ഒരു
ആ, ഒരുമിച്ച് ചെയ്യുമ്പോൾ അത് കുഴപ്പമില്ല. നമുക്ക് ഒന്നുകൂടെ ചെയ്ത് നോക്കാം. അങ്ങനെയാണെങ്കിൽ ആ ഞാൻ മാറി നിൽക്കാം, നിങ്ങൾ ചെയ്യും.
ടീച്ചർ മുന്നോട്ട് പോയില്ലേ?
അല്ല, അപ്പൊ എനിക്ക് നോക്കാം ആരൊക്കെ തെറ്റിക്കണേ നോക്കാലോ. കുട്ടി ഇപ്പുറത്ത് കുട്ടി, ഈ കുട്ടി ഇപ്പുറത്ത് വരും. ഓക്കെ, റെഡിയാണല്ലോ, ചെയ്തോളൂ. ആ, വിദശങ്കം മൂലയുണ്ടു ജഗമോദം കോല ചെയ്തു പിതമാമാർവീടം തന്നെ പൈതലായി കിടന്നൊരു വിദശങ്കം മൂലയുണ്ടു ജഗമോദം കോല ചെയ്തു പിതമാമാർവീടം തന്നെ പൈതലായി കിടന്നൊരു വിദശങ്കം മൂലയുണ്ടു ജഗമാം കോല ചെയ്തു പിതമാമാർവീടം തന്നെ പൈതലായി കിടന്നൊരു വിദശങ്കം മൂലയുണ്ടു ജഗമോദം കോല ചെയ്തു പിതമാമാർവീടം തന്നെ പൈതലായി കിടന്നൊരു. നന്ദനൻ ഗോവിന്ദൻ സുന്ദരനിന്ദിരാകാന്തൻ എന്നുടെ മാനസം തന്നിൽ വന്നുദിക്കേണം. നന്ദനന്ദനൻ ഗോവിന്ദൻ സുന്ദരനിന്ദിരാകാന്തൻ എന്നുടെ മാനസം തന്നിൽ വന്നുദിക്കേണം. നന്നായിട്ട് മനസ്സിലായി. ഓക്കെ, ഇന്ന് ഇന്ന് ഈ ക്ലാസ് ഇന്നിപ്പോ ഇത്രയും മതി. അടുത്ത ക്ലാസ് നമുക്ക് അടുത്ത സ്റ്റെപ്സ് പഠിക്കാം. നമുക്ക് ഇനി ഇതിന്റെ കുറച്ചും കൂടെ അതിന്റെ ലിറിക്സ് ഉണ്ട്, നമുക്ക് അതിനൂടെ സ്റ്റെപ്സ് ഇട്ടിട്ട് നമുക്ക് പിന്നെ ഒരുമിച്ച് എല്ലാവരും കൂടെ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് ചെയ്യാം. ഓക്കെ, അപ്പം ഇന്ന് ഇത്ര മതി.
നമ്മുടെ നമസ്കാരം.
ആ, ചെയ്തോളൂ. നമ്മുടെ നമസ്കാരം. ഓക്കെ. ഓക്കെ.
ടീച്ചർ കാലറിയോ?